സിപിഐയുടെ മുതിർന്ന നേതാവ് കെ ഇ ഇസ്മയിലിനെ 6 മാസത്തേക്ക് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മുൻ എംഎൽഎ പി രാജു അന്തരിച്ച സമയത്ത് നേതൃത്വത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിൽ പ്രതികരിച്ചതിനാണ് നടപടി. പാർട്ടി ചോദിച്ച വിശദീകരണത്തിന് കെ ഇ ഇസ്മയിൽ മറുപടി നൽകിയെങ്കിലും തൃപ്തികരമല്ലെന്ന നിഗമനത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് എത്തിച്ചേരുകയായിരുന്നു.
കഴിഞ്ഞ കുറച്ചു കാലമായി സിപിഐ സംസ്ഥാന നേതൃത്വവുമായി ഉടക്കിലായിരുന്ന കെ ഇ ഇസ്മയിലിനെ ഒടുവിൽ പാർട്ടി നടപടിയും നേരിടേണ്ടി വന്നു. 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാനാണ് സംസ്ഥാന എക്സിക്യൂട്ടീവ് തീരുമാനിച്ചത്. പി രാജുവിന്റെ മരണത്തിന് ശേഷം പാർട്ടിയെ കുറ്റപ്പെടുത്തി Facebook പോസ്റ്റിട്ടിരുന്നു കെ ഇ ഇസ്മയിൽ. പിന്നീട് മാധ്യമങ്ങളോടും നേതൃത്വത്തിനെതിരെ പരോക്ഷമായി പ്രതികരിച്ചു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യം എക്സിക്യൂട്ടീവിൽ ഉയർന്നു വന്നെങ്കിലും സസ്പെൻഷൻ മതിയെന്ന നിലപാട് ബിനോയ് വിശ്വം എടുത്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്ന വിധം പെരുമാറിയതിൻ്റെ പേരിൽ സഖാവ് കെ ഇ ഇസ്മയിലിനെ പാർട്ടിയിൽ നിന്ന് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
മരിക്കുന്നതുവരെ കമ്മ്യൂണിസ്റ്റുകാരനായി തുടരുമെന്നായിരുന്നു കെ ഇ ഇസ്മയിലിന്റെ പ്രതികരണം.
1955 മുതൽക്ക് തുടങ്ങിയതാണ്, 70 കൊല്ലമായി. ഞാനിപ്പോഴും എപ്പോഴും പാർട്ടിയാണ്, മരിക്കുന്നവരെയും പാർട്ടിയാണ്.
പ്രായപരിധി കഴിഞ്ഞതിനെ തുടർന്ന് ദേശീയ എക്സിക്യൂട്ടീവിൽ നിന്നൊഴിഞ്ഞ ഇസ്മയിൽ നിലവിൽ പാലക്കാട് ജില്ലാ കൗൺസിൽ ക്ഷണിതാവാണ്. Reporter Rahees Rasheed, in reporter, Thiruvananthapuram.